Aifer എഡ്യൂക്കേഷന്റെ മലയാളം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ K-TET മലയാളത്തിലെ കാറ്റഗറി ത്രീയിലെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. വചനപ്രകരണം. വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ്. എന്താണ് വചനമെന്ന് നോക്കാം. ഒരു വസ്തു ഒന്നോ അതിലധികമോ എന്ന് കാണിക്കുന്നതാണ് വചനം. എന്താണ്? ഒരു വസ്തു ഒന്നോ അതിലധികമോ എന്ന് കാണിക്കുന്നതാണ് വചനം. അതായത് ഒരു വസ്തു ഒന്നാണോ അല്ലെങ്കിൽ രണ്ടാണോ അതിൽ കൂടുതലാണോ എന്ന് കാണിക്കുന്നതിനെയാണ് വചനം എന്ന് പറയുന്നത്. ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താന്ന് വെച്ചാൽ സംസ്കൃതത്തില് വചനത്തെ നമ്മൾ മൂന്നായിട്ട് തിരിക്കാം. ഏകവചനമെന്നും ദ്വിവചനമെന്നും ബഹുവചനമെന്നും. എന്തൊക്കെയാണ് സംസ്കൃതത്തിൽ? ഏകവചനം, ദ്വിവചനം, ബഹുവചനം എന്നിങ്ങനെ മൂന്ന് വചനങ്ങളുണ്ട്. ഇനി മലയാളത്തിലാണെങ്കിൽ രണ്ട് വചനങ്ങളേ ഉള്ളൂ. ഏതൊക്കെയാ? ഏകവചനവും ബഹുവചനവും. ഏതൊക്കെയാ? ഏകവചനവും ബഹുവചനവും. സംസ്കൃതത്തിലാണെങ്കിൽ വചനത്തെ മൂന്നായിട്ട് തിരിച്ചിട്ടുണ്ട്. ഏകവചനം, ദ്വിവചനം, ബഹുവചനം എന്നും. മലയാളത്തിലാകെ ഏകവചനം, ബഹുവചനം എന്നിങ്ങനെ രണ്ട് വചനങ്ങളെ ഉള്ളൂ. എന്താണ് ഏകവചനം? ഒന്നിനെ കുറിക്കുന്നതാണ് ഏകവചനം. എന്താണ്? ഒരു വസ്തു ഒരെണ്ണമാണെന്ന് കാണിക്കുന്നതാണ് എന്ത്? ഏകവചനം. ദ്വിവചനം എന്നാൽ രണ്ടിനെ കുറിക്കുന്നതാണ് ദ്വിവചനം. ഒരു വസ്തു രണ്ടെണ്ണം ഉണ്ടെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ദ്വിവചനം എന്ന പദം അവിടെ ഉപയോഗിക്കുന്നത്. അടുത്തത് ബഹുവചനം. ഒന്നിൽ കൂടുതൽ ഉള്ളതിനെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് എന്ത്? ബഹുവചനം ഉപയോഗിക്കുന്നത്. ഒന്നിൽ കൂടുതൽ ഉള്ളതാണ് ബഹുവചനം. ഇത് സംസ്കൃതത്തിന്റെ കേസിൽ മാത്രമേ ഇങ്ങനെ മൂന്ന് വചനങ്ങളുള്ളൂ. മലയാളത്തിലാണെങ്കിൽ ഏകവചനം, ബഹുവചനം. ഒന്നിനെ കുറിക്കാൻ ഏകവചനവും രണ്ടോ അതിലധികമോ കാണിക്കാൻ വേണ്ടിയിട്ട് ബഹുവചനവും മാത്രമേ മലയാളത്തിൽ ഉപയോഗിക്കുന്നുള്ളൂ. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഏരിയ ആണ്. കാരണം എന്താ വെച്ചാൽ നമുക്ക് ഇങ്ങനെ ക്വസ്റ്റ്യൻസ് വരാ വരാറുണ്ട്. അതായത് മലയാളത്തിൽ ഇല്ലാത്തതും സംസ്കൃതത്തിൽ ഉള്ളതുമായിട്ടുള്ള വചനം ഏതാണെന്ന് ക്വസ്റ്റ്യൻസ് വരാറുണ്ട്. അപ്പൊ എന്താണ് ആൻസർ ചെയ്യേണ്ടത്? ദ്വിവചനമാണ്. മലയാളത്തിൽ ഇല്ലാത്തതും സംസ്കൃതത്തിൽ ഉള്ളതുമാണ് എന്ത്? ദ്വിവചനം. ഇനി ബഹുവചനത്തെ വീണ്ടും മൂന്നായിട്ട് തിരിക്കുന്നുണ്ട്. ഏതൊക്കെയാ? സലിംഗ ബഹുവചനം, അലിംഗ ബഹുവചനം, പൂജക ബഹുവചനം. ഏതൊക്കെയാ?
സലിംഗ ബഹുവചനം, അലിംഗ ബഹുവചനം, പൂജക ബഹുവചനം. ഇനി ഇവ ഓരോന്നും എന്താണെന്ന് നോക്കാം. എന്താണ് സലിംഗ ബഹുവചനം? ലിംഗവ്യത്യാസം സൂചിപ്പിക്കുന്നവയാണ് സലിംഗ ബഹുവചനം. എന്താണ്? ലിംഗവ്യത്യാസം സൂചിപ്പിക്കുന്നവയാണ് സലിംഗ ബഹുവചനം. അതായത് ഒരു വസ്തു അല്ലെങ്കിൽ എന്തെങ്കിലും ഒന്ന് എടുത്തു കഴിഞ്ഞാൽ അത് സ്ത്രീലിംഗത്തിൽ പെടുന്നോ അല്ലെങ്കിൽ പുല്ലിംഗത്തിൽ പെടുന്നോ അതുമല്ലെങ്കിൽ നപുംസക ലിംഗം എന്ന വിഭാഗത്തിൽ പെടുന്നോ എന്ന് കാണിക്കാൻ അതിൽ ഏതെങ്കിലും ഒന്നിന്റെ മാത്രം ബഹുത്വത്തെ കുറിക്കുന്നതാണ് എന്ത്? സലിംഗ ബഹുവചനം. ഇവിടെ നോക്കൂ, സ്ത്രീലിംഗം, പുല്ലിംഗം, നപുംസകലിംഗം ഇവയിൽ ഏതിന്റെയെങ്കിലും ബഹുത്വത്തെ മാത്രം സൂചിപ്പിക്കുന്നു. അപ്പൊ ഓർത്തു വെക്കാം, ലിംഗവ്യത്യാസം സൂചിപ്പിക്കുന്നവയാണ് എന്ത്? സലിംഗ ബഹുവചനം. ഇനി ഇതിന്റെ എക്സാമ്പിൾ നോക്കാം. സ്ത്രീലിംഗത്തിൽ വരുന്നതാണ് എന്ത്? അമ്മമാർ, ഭാര്യമാർ. വേറൊരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ അധ്യാപികമാർ, അധ്യാപികമാർ, പെൺകുട്ടികൾ. ഇതൊക്കെ എന്താണ്? സ്ത്രീലിംഗത്തിന്റെ ബഹുത്വത്തെ മാത്രമാണ് സൂചിപ്പിക്കുന്നത്. അപ്പോ അത് ക്ലിയർ ക്ലിയർ ആയല്ലോ. അടുത്തത് പുല്ലിംഗത്തിൽ വരുമ്പോൾ അച്ഛന്മാർ, ഭർത്താക്കന്മാർ. വേറെ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ അധ്യാപകന്മാർ, അധ്യാപകന്മാർ, ആൺകുട്ടികൾ. ഇതോ പുല്ലിംഗത്തിന്റെ മാത്രം ബഹുത്വത്തെയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. ഇനി നപുംസക ലിംഗത്തിൽ വരുമ്പോൾ മലകൾ, നദികൾ. എന്താണ് എന്താണ് നപുംസക ലിംഗം എന്ന് പറയുന്നത്? അതായത് സ്ത്രീലിംഗത്തിലും പുല്ലിംഗത്തിലും പെടാത്ത വസ്തുക്കളെ സൂചിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് നപുംസക ലിംഗം എന്ന പദം ഉപയോഗിക്കുന്നത്. അപ്പോൾ മലകൾ, നദികൾ, പുഴകൾ എന്നൊക്കെ പറയുന്നത് എന്താണ്? നപുംസക ലിംഗം എന്ന വിഭാഗത്തിലാണ് പെടുന്നത്. അപ്പൊ ക്ലിയർ ആയല്ലോ? ഇതാണ് സലിംഗ ബഹുവചനം. അതായത് ലിംഗവ്യത്യാസം സൂചിപ്പിക്കുന്നവയാണ് എന്ത്? സലിംഗ ബഹുവചനം. ഇനി അടുത്ത നോക്കാം. രണ്ടാമത്തതാണ് അലിംഗ ബഹുവചനം. എന്താണ് അലിംഗ ബഹുവചനം? സ്ത്രീ പുരുഷ വ്യത്യാസം കാണിക്കാത്തവയാണ് അലിംഗ ബഹുവചനം. അതായത് ലിംഗവ്യത്യാസം സൂചിപ്പിക്കാത്ത വചനമാണ് എന്ത്? അലിംഗ ബഹുവചനം. ഇവിടെ നോക്കൂ, ഇതിൽ രണ്ടിന്റെയും മൊത്തത്തിലുള്ള ബഹുത്വത്തെ കാണിക്കുന്നു. ഇവിടെ ശ്രദ്ധിക്കേണ്ടത് ഇതാണ്, രണ്ടിന്റെയും മൊത്തത്തിലുള്ള, അതായത് സ്ത്രീകളുടെയും പുരുഷന്മാരുടെയും മൊത്തത്തിലുള്ള ബഹുത്വത്തെ സൂചിപ്പിക്കുന്നതാണ് എന്ത്? അലിംഗ ബഹുവചനം. ഉദാഹരണം നോക്കാം.
അധ്യാപകർ. അധ്യാപകർ എന്ന് പറയുമ്പോൾ അതിൽ അധ്യാപികമാരും പെടും അധ്യാപകന്മാരും പെടും അല്ലെ. മിടുക്കർ. മിടുക്കർ എന്ന് പറയുമ്പോൾ അതിൽ പെൺകുട്ടികളും പെടും ആൺകുട്ടികളും പെടും. ഇനി കുട്ടികൾ എന്ന് പറയുമ്പോഴോ, കുട്ടികൾ എന്ന് പറയുമ്പോഴും അതിൽ ആൺകുട്ടികളും പെടും പെൺകുട്ടികളും പെടും. അപ്പൊ ഇവിടെ ലിംഗവ്യത്യാസം സൂചിപ്പിക്കുന്നില്ല. ലിംഗവ്യത്യാസം സൂചിപ്പിക്കാതെയുള്ള ബഹുത്വത്തെ കുറിക്കുന്നതാണ് എന്ത്? അലിംഗ ബഹുവചനം. ക്ലിയർ ആയല്ലോ? ഇനി അടുത്തത് മൂന്നാമത്തതാണ് പൂജക ബഹുവചനം. എന്താണ് പൂജക ബഹുവചനം? ഒരു വ്യക്തിയോടുള്ള ബഹുമാനം സൂചിപ്പിക്കുന്നതാണ് പൂജക ബഹുവചനം. എന്താണ്? ഒരു വ്യക്തിയോടുള്ള ബഹുമാനത്തെ സൂചിപ്പിക്കുന്നതാണ് എന്ത്? പൂജക ബഹുവചനം. ഇപ്പൊ നമ്മളെക്കാൾ മുതിർന്ന ഒരാള് അല്ലെങ്കിൽ നമ്മളെക്കാൾ ഉന്നതമായിട്ടുള്ള ഒരു പൊസിഷൻ ഇരി പൊസിഷനിൽ ഇരിക്കുന്ന ആളുകൾ, അവര് അവരെയൊക്കെ ഒരു ബഹുമാനത്തോടു കൂടി നമ്മൾ സൂചിപ്പിക്കാൻ അല്ലെങ്കിൽ അഭിസംബോധന ചെയ്യാൻ ഉപയോഗിക്കുന്ന വാക്കുകളാണ് എന്ത്? പൂജക ബഹുവചനത്തിൽ പെടുന്നത്. ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇവ ഏകവചനത്തിൽ തന്നെയാണ് ഉപയോഗിക്കുന്നത്. ബഹുവചനത്തിലാണ് പൂജക ബഹുവചനം വരുന്നതെങ്കിലും പൂജക ബഹുവചനത്തിലെ വാക്യങ്ങൾ നമ്മൾ ഏകവചനത്തിൽ തന്നെയാണ് പ്രയോഗിക്കുന്നത്. ഉദാഹരണം പറയുമ്പോൾ മനസ്സിലാവും. ഇവിടെ നോക്കൂ, പണിക്കർ അവർകൾ. ഇതൊക്കെ ഒരൊറ്റ വ്യക്തിയെയാണ് അഭിസംബോധന ചെയ്യുന്നത്. പക്ഷെ പണിക്കർ അവർകൾ എന്നൊക്കെ പറയുമ്പോൾ ഒരുപാടുള്ളതായിട്ട് നമുക്ക് തോന്നും. പക്ഷെ അങ്ങനെയല്ല, ഒരൊറ്റ വ്യക്തിയെയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. മറ്റ് എക്സാമ്പിൾ പറയുകയാണെങ്കിൽ സ്വാമികൾ, സ്വാമികൾ, ഗുരുക്കൾ, വൈദ്യർ. ഈ പദങ്ങളൊക്കെ നമ്മൾ ഒരു വ്യക്തിയോടുള്ള ബഹുമാനത്തെ സൂചിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. ക്ലിയർ ആയല്ലോ? അപ്പൊ ഇത്രയേ ഉള്ളൂ വചനം. വളരെ സിമ്പിൾ ആണ്. ഓർത്ത് വെക്കേണ്ട കാര്യം എന്താ വെച്ചാല് മലയാളത്തിലെ ഏകവചനവും ബഹുവചനവും മാത്രമേ ഉള്ളൂ. സംസ്കൃതത്തിലാണെങ്കിൽ ഏകവചനം, ദ്വിവചനം, ബഹുവചനം എന്നിങ്ങനെ മൂന്ന് വചനങ്ങളുണ്ട്. ബഹുവചനത്തെ നമ്മൾ സലിംഗ ബഹുവചനം, അലിംഗ ബഹുവചനം എന്നിങ്ങനെ മൂന്നായിട്ട് തിരിച്ചിട്ടുണ്ട്. ബഹുവചനത്തെ നമ്മൾ സലിംഗ ബഹുവചനം, അലിംഗ ബഹുവചനം, പൂജക ബഹുവചനം എന്നിങ്ങനെ മൂന്നായിട്ട് തിരിച്ചിട്ടുണ്ട്. അതിൽ സലിംഗ ബഹുവചനം എന്ന് പറഞ്ഞാൽ ലിംഗവ്യത്യാസം സൂചിപ്പിക്കുന്നവയാണ്. അലിംഗ ബഹുവചനം എന്ന എന്ന് പറഞ്ഞാൽ ലിംഗവ്യത്യാസം സൂചിപ്പിക്കാത്തവയാണ്. പൂജക ബഹുവചനം എന്ന് പറഞ്ഞാൽ ഒരു വ്യക്തിയോടുള്ള ബഹുമാനത്തെ സൂചിപ്പിക്കുന്നതാണ്. അപ്പൊ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ക്ലിയർ ആയിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ കമന്റ് ബോക്സിൽ ചോദിക്കാം. പിന്നെ നമ്മുടെ കമ്മ്യൂണിറ്റി ഗ്രൂപ്പ് അവൈലബിൾ ആണ്, താഴെ ലിങ്ക് കൊടു കൊടുക്കുന്നുണ്ട്. അപ്പൊ എല്ലാവരും ജോയിൻ ചെയ്യാം. അപ്പൊ അടുത്ത ക്ലാസ്സിൽ പുതിയൊരു ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണാം.